ശനിയാഴ്ച രാത്രി നൂറ്റി പതിനാറ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി അമൃത്സറിൽ ലാൻഡ് ചെയ്ത യു എസ് വിമാനത്തിൽ എത്തിയവരിൽ രണ്ടുപേർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത കൊലക്കേസിലെ പ്രതികളാണെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചു. ഇവരെ വിമാനത്താവളത്തിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. സന്ദീപ് സിംഗ് എന്ന സണ്ണി, പ്രദീപ് സിംഗ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് സീനിയർ പോലീസ് സൂപ്രണ്ട് നാനക് സിംഗ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് സന്ദീപിനെയും മറ്റു നാലുപേരെയും പ്രതി ചേർത്ത് പട്യാലയിലെ രാജ്പുര പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ പ്രദീപിനെ കൂടി പ്രതി ചേർക്കുകയായിരുന്നു. രാജ്പുര എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിമാനത്താവളത്തിൽ നിന്ന് ഇവരെ അറസ്റ്റ് ചെയ്തത്. അതേസമയം, അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായുള്ള അമേരിക്കൻ സേനയുടെ മൂന്നാമത്തെ വിമാനം ഇന്ന് അമൃത്സർ വിമാനത്താവളത്തിലെത്തും. വിമാനത്തിൽ നൂറ്റി അൻപത്തിയേഴ് പേരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലേറെയും ഹരിയാന സ്വദേശികളാണെന്നാണ് വിവരം. ശനിയാഴ്ച എത്തിയ വിമാനത്തിൽ അറുപത്തിയേഴ് പഞ്ചാബ് സ്വദേശികളും മുപ്പത്തിമൂന്ന് ഹരിയാന സ്വദേശികളുമാണ് ഉണ്ടായിരുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള എട്ട് പേർ, യു പി, മഹാരാഷ്ട്ര, ഗോവ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്ന് പേർ വീതവും വിമാനത്തിലുണ്ടായിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.